മഹാത്മാ ട്യൂഷൻ സെൻ്ററാണ്. അപ്പോൾ മഹാത്മാ ട്യൂഷൻ സെൻ്ററിൽ നമ്മളിന്നൊരു എന്താ പറയുക ക്ലീനിങ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ആകെ എന്താ പറയുക കുറച്ച് ദിവസമായിട്ട് നമ്മൾ ക്ലീന് രാവിലെ വന്ന് പിന്നെ വൈകുന്നേരം ട്യൂഷൻ ഒക്കെ ആകുമ്പോൾ പിന്നെ നമ്മൾ വിട്ട് കഴിഞ്ഞാൽ സമയം ഉണ്ടാവില്ല ചിലപ്പോൾ ഒന്ന് ക്ലീനിങ് ചെയ്യാൻ. പക്ഷെ അത്ര പറയാ വേസ്റ്റ് അങ്ങനത്തെ കുറവാണ്. പക്ഷേ ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ചില കുട്ടികളെല്ലാം എന്താ പറയുക മുട്ടായിയും അതൊക്കെ തിന്നിട്ട് കടലാസ് അവിടെ തന്നെ ഇടുകയാണ് ചെയ്തത്. അപ്പോൾ ആ കടലാസ് അവിടെ ഇട്ട കുട്ടിക്ക് കടലാസ് ഇടാൻ രണ്ട് നമ്മൾ എന്താ പറയുക ഡസ്റ്റ്ബിൻ്റെ ബോക്സ് ഉണ്ട്. ആ രണ്ട് ഡസ്റ്റ്ബിൻ്റെ ബോക്സിൽ ഇടണം എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ ഈ വെള്ളത്തിൻ്റെ കുപ്പിയൊക്കെ കൊണ്ടുവരുമ്പോൾ അത് ഇടാണ്ടിട്ടും കുപ്പിയൊക്കെ ഉണ്ട്. ഇതെല്ലാം ആദ്യമേ ഉണ്ട്. എന്നാലും ഇന്നത്തെ കുട്ടികളാണല്ലോ. അപ്പോൾ ആ കുട്ടികൾ അവിടെയും ഇവിടെയും എന്താ പറയുക കടലാസ്, പിന്നെ ചെറിയ ചെറിയ കടലാസ് ഉരുളയാക്കിയിട്ടെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞ് കളിക്കുകയൊക്കെ ചെയ്യും. എത്ര ശ്രദ്ധിച്ചാലും അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഇവർക്കൊരു പാഠഭാഗം തന്നെ ഉണ്ടായിരുന്നു ചൈന എന്താ പറയുക എയ്ത്ത് സ്റ്റാൻഡേർഡിൽ. അപ്പോൾ ആ എയ്റ്റ്സ് അല്ല ഇതിൽ സെവൻത്ത് സ്റ്റാൻഡേർഡിൽ. അപ്പോൾ ആ സെവൻത്ത് സ്റ്റാൻഡേർഡിൽ ഉള്ള പാഠഭാഗത്തിൽ തന്നെ ഒരു പിന്നെ എന്താ പറയുക ചൈനയിലൊക്കെ ഒരു ഫുട്ബോൾ മത്സരമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഗ്രൗണ്ട് മൊത്തം അവർ ക്ലീനാക്കുമെന്ന് പറയും. അതായത് ഒരു കളി കണ്ട് പോകുമ്പോൾ അത്ര വേസ്റ്റ് ഉണ്ടാവും. പക്ഷെ അങ്ങനെയെല്ലാം എന്താ പറയുക ആ വേസ്റ്റ് മൊത്തം എടുത്ത് കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് പോകും. പിന്നെ ഡസ്റ്റ്ബിന്നിലിടും. അങ്ങനെ വിദേശ രാജ്യങ്ങളിലുള്ള ആ ഒരു നീറ്റ്നെസ് ഒരു പാഠഭാഗത്തിലൂടെ അവർ പഠിച്ചപ്പോൾ അവരോട് ഞാൻ പറഞ്ഞു, നമ്മളൊരു ഉത്സവപ്പറമ്പിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉത്സവപ്പറമ്പിലൊക്കെ എത്ര ഉത്സവം കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ അത് മൊത്തം നമ്മൾ ക്ലീനാക്കുന്നുണ്ടോ? ഇല്ല. പക്ഷെ അത് നമ്മൾ ക്ലീനാക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതായത് നമ്മൾ അങ്ങനെയൊക്കെയുള്ള ആ ഒരു നീറ്റൊക്കെ നമ്മളിപ്പോൾ പഠിക്കണം. അതായത് എന്നാൽ മാത്രമേ എന്താ പറയുക എല്ലാം അവിടെ ഇപ്പോൾ ഒരു വഴിയിലൂടെയൊക്കെ പോകുമ്പോൾ എന്താ പറയുക ഒരു നമ്മളിപ്പോൾ ഒരു ടൗണിലൂടെയൊക്കെ പോകുമ്പോൾ അവിടെ തുപ്പുക, പിന്നെ നമ്മളെ കയ്യിലുള്ള അത് ബസ്സിൽ നിന്ന് ഇറങ്ങിയ ബസ്സിൻ്റെ ടിക്കറ്റ്, ട്രെയിനിൽ നിന്ന് ഇറങ്ങിയ ട്രെയിനിൻ്റെ ടിക്കറ്റ്, ഇതെല്ലാം കളയേണ്ട ആവശ്യമില്ല. അതൊക്കെ അവിടെ അവിടെ ഡസ്റ്റ്ബിൻ്റെ ഒക്കെ ഉണ്ട്, അതൊന്നും നമ്മൾ ഇടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ പലതും നമ്മൾ പറഞ്ഞു. നമ്മളിപ്പോൾ വേസ്റ്റ് ചിലരെല്ലാം വീട്ടിൻ്റെ വേസ്റ്റ് വേറെ പറമ്പിലിടുക, വേറെ റോട്ടിലിടുക, ഇതെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. നമ്മൾ കേരളത്തിലാണ്. അപ്പോൾ നമ്മൾ കേരളത്തിൽ ഇത്രയും ശുചീകരണം എന്നൊക്കെ പറഞ്ഞിട്ട് അതൊന്നും ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ നിൽക്കുന്ന വീട്, ഇപ്പം അതുപോലെ തന്നെ എവിടെയാണോ നമ്മൾ നിൽക്കുന്നത് അത് ശുചീകരിച്ച് നമ്മൾ ഓരോ വ്യക്തിയും അങ്ങനെ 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 ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമ്മളിപ്പോൾ ഒരു സമൂഹത്തിൽ തന്നെ എല്ലാ എന്താ പറയുക നമുക്ക് വൃത്തിയാക്കാൻ പറ്റും. നമ്മൾ വീട്ടിൽ നിന്ന് തുടങ്ങി വീട്, വീട്ടിൻ്റെ പരിസരം, പിന്നെ നമ്മൾ എവിടെയാണോ സ്ഥാപനം, ആ സ്ഥാപനം. അപ്പോൾ നമ്മളൊക്കെ ആക്കിക്കഴിഞ്ഞാൽ ഓക്കെ പറഞ്ഞിട്ട് എല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ അന്ന് ആ പാഠം എടുത്ത് 2 ദിവസം കൊണ്ട് അന്നേരം തന്നെ പറയുന്നത് എന്നാൽ പിന്നെ നമുക്കിവിടെ ക്ലീനാക്കാം. അപ്പോൾ അങ്ങനെ ക്ലീനാക്കാം എന്നൊക്കെ പറഞ്ഞ് അന്നേരം പിന്നെ ഞാൻ പറഞ്ഞു എന്നാൽ ഓക്കെ പറഞ്ഞു. ചില ദിവസങ്ങളെല്ലാം വൈകുന്നേരം വേഗം എന്താ പറയുക സ്കൂൾ വിട്ട് വന്നപ്പാടെ പറയും നമുക്കെന്നാൽ ക്ലീനാക്കാം. പക്ഷെ ഞാനാണെങ്കിൽ മിഡ് ടേമിൻ്റെ എക്സാം, ഓണത്തിൻ്റെ എക്സാം ഒക്കെ തിരക്കാണ്, പഠിച്ച് വിടണം, രക്ഷിതാക്കളുടെ മുമ്പിൽ നമുക്കൊരു ഇതില്ലേ എന്താ പറയുക ഇത്ര പഠിപ്പിച്ചിന് ഓക്കെ. അപ്പോൾ ഈ കുട്ടികൾ നമുക്ക് ക്ലീനാക്കാം, നമ്മൾ പാഠഭാഗത്തിൽ പഠിച്ചിട്ടില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, എന്നാലും നല്ല ഇൻട്രസ്റ്റാണ്. അപ്പോൾ അങ്ങനെ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ പിന്നെ നമുക്കത് ബാക്കോട്ട് അടിക്കാനും പറ്റില്ല. അത് നമ്മൾ പ്രോത്സാഹിപ്പിക്കുക തന്നെയാണ് വേണ്ടത്. സ്കൂളിൽ ഓരോ കുട്ടികൾക്കും ഒരു എന്താ പറയുക ഡ്യൂട്ടിയൊക്കെ കൊടുക്കുന്നുണ്ടല്ലോ ക്ലീൻ ആക്കാനൊക്കെ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തതെന്ന് വെച്ചാൽ ആ മിഡ് ടേമും ഓണപ്പരീക്ഷയും ഒക്കെ ഉണ്ട്, എന്നാലും അതിൻ്റെ ഇടയിൽ നമ്മൾ ഒരു ദിവസം ഇങ്ങനെ ക്ലീനാക്കിയിട്ടുണ്ട്. ക്ലീനാക്കി കഴിഞ്ഞപ്പോൾ ഇതിപ്പോൾ ക്ലീനാക്കുന്നത് ഇപ്പം വസുദേവാണ്, അദ്വൈതാണ്, Izan. അപ്പോൾ ഇവർ 3 പേരുമാണ്. 2 പേര് 7th സ്റ്റാൻഡേർഡിലാണ്, ഒരാൾ 8th സ്റ്റാൻഡേർഡിലാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ ക്ലീനാക്കുകയാണ്. അപ്പോൾ ക്ലീനാക്കി ബെഞ്ചൊക്കെ ഇങ്ങനെ എന്താ പറയുക അട്ടി അട്ടിയായിട്ടായിട്ട് വെക്കുകയൊക്കെ ചെയ്ത്. പിന്നെ അവർ വൈകുന്നേരം വന്നേരം പിള്ളേരോട് പറയും, മറ്റു പിള്ളേരോട് പറയുകയും ചെയ്തു, നമ്മൾ നല്ലോണം ക്ലീനാക്കിയിട്ടുണ്ട്, ഇനി നിങ്ങളെന്ത് ചെയ്യുക, മുട്ടായി മറ്റേ ബബിൾഗത്തിൻ്റെ അങ്ങനത്തെ കവറൊക്കെ നിങ്ങൾ നിലത്തിടാൻ പാടില്ല, അത് ഡസ്റ്റ്ബിൻ ഉണ്ട്, പിന്നെ ചെരുപ്പൊക്കെ കഴിച്ചിട്ടിട്ടിട്ട് വരണം, മണ്ണ് ആകരുത്, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ക്ലീനാക്കി കഴിഞ്ഞാലുണ്ടാകുന്ന ആ ഒരു സംസാരം എന്താണെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ അത് തുടച്ച് കഴിഞ്ഞാൽ ചവിട്ടരുത് എന്നല്ല നമ്മൾ പറയുന്നത്, അയ്യോ തുടച്ച് വീട്ടിൽ നിന്നെല്ലാം ഉള്ള ആ ഒരു ഇത് ഒരു പറഞ്ഞു നിങ്ങൾ ഇനി നമ്മൾ. അപ്പോൾ പിന്നെ ഇടയ്ക്ക് ക്ലാസ്സിൽ എടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ അവരപ്പുറത്തെ ക്ലാസ്സിൽ നോക്കിയിട്ട് ഇതാ നിങ്ങൾ കാണിച്ച.